ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഗാർഡനൊക്കെ മനോഹരമാക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു പ്ലാന്റാണ് കേട്ടോ aralia plant. അതിൻ്റെ പല ഷെയ്ഡ്സിലുള്ള പ്ലാന്റ്സ് നമുക്കിപ്പോൾ എല്ലായിടത്തും കിട്ടുന്നതാണ്, എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുകയും ചെയ്യും. ഇതിപ്പോൾ ഗ്രീൻ ഷെയ്ഡിലുള്ളതും വൈറ്റ് ഷെയ്ഡിലുള്ളതുമായിട്ടുള്ള പ്ലാന്റ്സൊക്കെ നമുക്ക് അറിയാവുന്ന പ്ലാന്റാണ്. പക്ഷേ എല്ലാവർക്കും ഒരു കംപ്ലൈൻ്റാണ്, aralia plant പിടിച്ച് കിട്ടുന്നില്ല, അതിൻ്റെ തണ്ടൊടിച്ച് കുത്തിട്ട് അത് ചീഞ്ഞു പോകുന്നതൊക്കെ. അപ്പോൾ അതിനൊക്കെ ഉള്ളൊരു ടിപ്പാണ് കേട്ടോ ഞാനിത് പറയുന്നത്. ഇതൊക്കെ ഞാൻ തണ്ടൊടിച്ച് കുത്തിയ പ്ലാന്റ്സാണ്. അതിന് നമുക്കധികം വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അരേലിയ പ്ലാന്റിന് നമ്മൾ മാസത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രം വളമിട്ട് കൊടുത്താൽ മതി. അത് ഞാൻ ഉപയോഗിക്കുന്നത് ഉണക്ക ചാണാനും പിന്നെ ചാണാൻ പച്ച ചാണാനുണ്ടെങ്കിൽ അത് വെള്ളത്തിൽ കലർത്തി അതിൻ്റെ വെള്ളം ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ ഒഴിച്ചു കൊടുക്കും. ഇപ്പോൾ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത് നമുക്ക് വളരെ എളുപ്പമുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ തണ്ടൊടിച്ച് കുത്തിയാണ് ഞാനിതെല്ലാനും വേറെ വേറെ പോട്ടിലേക്ക് ഇങ്ങനെ നട്ട് പിടിപ്പിച്ചേക്കണത്. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് ബുഷിയായിട്ടും അല്ലാതെ ഇപ്പോൾ ഈ നിൽക്കുന്ന പോലെ ഇങ്ങനെയൊക്കെ നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ്. ഇതിനെല്ലാത്തിനും കണ്ടോ ഞാൻ ചാണാപ്പൊടിയാണ് ഇട്ട് കൊടുത്തേക്കണത്. പിന്നെ ഇതിന് ഏറ്റവും കൂടുതൽ ആവശ്യം സൂര്യപ്രകാശമാണ്. നമുക്ക് നല്ല സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്ത് വേണത് വെക്കാൻ. ഇതിപ്പോൾ ഇത് കണ്ടോ, ഞാൻ ചെറിയൊരു പോട്ടിലാണിത് നട്ട് പിടിപ്പിച്ചേക്കണത്. ഇപ്പോൾ അപ്പോൾ ഇത്രയും മാത്രമേ അതിന് ബുഷിയായിട്ട് വരത്തുള്ളൂ. പിന്നെ നമ്മൾ വലിയ പോട്ടിലാണ് നമ്മൾ ഇത് അതിൻ്റെ തണ്ടൊടിച്ച് കുത്തണമെങ്കിൽ ഒന്നോ രണ്ടോ തണ്ട് കുത്തിയിട്ടൊരു കാര്യമില്ല. നല്ല ബുഷിയായിട്ട് വരണമെന്നുണ്ടെങ്കിൽ ഒരു അഞ്ചെട്ട് പത്ത് തണ്ട് അതിനകത്തേക്ക് കുത്തി വെച്ചാലേ അതിലൊരു അഞ്ചെണ്ണമെങ്കിലും നമുക്ക് പിടിച്ച് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കണ്ടു, ഇതിൽ ഞാനിപ്പോൾ ഒരെണ്ണം നട്ടിട്ടുള്ളൂ. അതിപ്പോൾ നട്ടിട്ട് കണ്ടു അധികമായിട്ട് അങ്ങനെ ബുഷിയാവാണ്ട് തന്നെ ഇങ്ങനെ നിൽക്കണേണ്. നീളം പൊക്കം വെച്ച് ഇങ്ങനെ വരുന്നല്ലാണ്ട് നമുക്ക് ബുഷിയായിട്ട് വളർത്തണമെന്നുണ്ടെങ്കിൽ അതിന് ചുറ്റിനും ഇങ്ങനെ നടണമായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ പ്രൊപ്പഗേഷൻ എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഇതിൻ്റെ ചെറിയൊരു തണ്ട് നമുക്ക് രണ്ട് മൂന്ന് തണ്ടുകൾ ഒരുമിച്ച് നമുക്കിങ്ങനെ അതിൻ്റെ ആ അധികമായി മൂക്കാത്ത തണ്ട് വേണം എടുക്കാൻ വേണ്ടി. കത്രിക വെച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ ഇതെൻ്റെ മദർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൽ നിന്നാണ് ഞാനിതെല്ലാം ഈ പ്ലാന്റ്സൊക്കെ ഇങ്ങനെ ഓരോരോ പോട്ടിലേക്ക് മാറ്റിയേക്കണത്. ഈ ഒരു തണ്ട് ഇത് കണ്ട് ഇതൊക്കെ ഞാനതിൽ നിന്ന് മാറ്റിയെടുത്തേക്കണതാണ്. നമുക്ക് രണ്ട് ഭാഗമായിട്ടൊക്കെ മുറിച്ചെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാനതുപോലെ നട്ട് വേര് വന്നതാണ് കണ്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് വേര് പിടിച്ച് കിട്ടും. പിന്നെ ഇത് നടണയാണെങ്കിൽ തന്നെ നട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ വേര് പിടിക്കണ വരെയും അധികം വെയിൽ കൊള്ളാണ്ട് ഷെയ്ഡായിട്ടുള്ള സ്ഥലത്ത് വേണം വെക്കാൻ. വെള്ളം അധികമായിട്ട് ഒഴിച്ചു കൊടുക്കരുത്. ആ മണ്ണിൻ്റെ ഡ്രൈനെസ് നോക്കി വേണം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ചെറിയൊരു ഹോളിട്ടതിന് ശേഷം നമുക്കിത് ഈ ചട്ടിയിലേക്ക് ഫുള്ളായിട്ട് ഞാനിപ്പോൾ അത് നടാൻ പോണേ കേട്ടോ. എനിക്കതിപ്പോൾ ബുഷിയായിട്ട് വെക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഒന്നോ രണ്ടോ അല്ല, ആ കാണുന്ന അഞ്ചാറ് തൈകൾ ഞാൻ ഇതിൽ തന്നെ നട്ട് വെക്കണേണ്. ഇനി ഇത് നമുക്ക് ഷെയ്ഡഡ് ആയിട്ടുള്ള സ്ഥലത്ത് വേണം വെക്കാൻ. വെയിലധികം കൊള്ളരുത്. അന്ന് നല്ലതുപോലെ പിടിച്ച പ്ലാന്റ്സ് ആണെങ്കിൽ നമുക്ക് മഴ കൊണ്ടാലും വെയിൽ കൊണ്ടാലും ഒന്നും ഒരു കുഴപ്പമില്ല. പിന്നെ നമ്മൾ പോട്ടിലാണ് വെക്കണമെങ്കിൽ മഴ കൊണ്ട് കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ വെള്ളം പുറത്തേക്ക് പോകുന്നുണ്ടോ എന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.